നമസ്കാരം. മലയാള സിനിമ ഇൻഡസ്ട്രിയെ നാണം കെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ hema committee report പുറത്തു വന്നിട്ടുള്ളത്. 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് 19-നാണ് hema committee report പുറത്തുവിട്ടത്. മലയാള സിനിമ ഇൻഡസ്ട്രിയെ അങ്ങേയറ്റം തരം താഴ്ത്തിക്കൊണ്ടാണ് റിപ്പോർട്ടിലെ ഓരോ വെളിപ്പെടുത്തലുകളും വന്നിട്ടുള്ളത്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും അഡ്ജസ്റ്റ്മെന്റ് എന്ന വാക്കുയർത്തുന്ന ഭീകരതയെക്കുറിച്ചും മുൻപ് പല നടിമാരും വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും hema committee report പോലെ ഒരു ഔദ്യോഗിക റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് മൊത്തം മലയാള ഇൻഡസ്ട്രിക്ക് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്. പ്രമുഖനായ നടൻ വാതിലിൽ മുട്ടുന്നു, സിനിമയിൽ മാഫിയ നയിക്കുന്നത് പ്രമുഖ നടൻ, അഡ്ജസ്റ്റ്മെന്റിനെ എതിർത്താൽ ആലിംഗന സീനുകൾക്ക് 17 റീടേക്കുകൾ ചെയ്ത് പ്രതികാരം ചെയ്യുന്നു, സഹകരിക്കുന്ന നടിമാർക്ക് കോഡ് പേരുകൾ നൽകുന്നു എന്നിങ്ങനെ തുടരുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചർച്ചകളും വരുന്ന പ്രതികരണങ്ങളും. എന്നാൽ ഈ പറയുന്ന പ്രമുഖർ ആരൊക്കെയാണെന്ന് അതിനോടൊപ്പം വെളിപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായങ്ങൾ. ആ പ്രമുഖ നടൻ ആരാണെന്ന് കൂടെ പറയണം. പീഡിപ്പിക്കുന്നവരുടെ പേര് വിവരങ്ങളും ആധാർ നമ്പറും വരെ പുറത്തുവിടുന്ന ഈ കാലത്ത് സിനിമാ പ്രമുഖരായതുകൊണ്ടാണോ പേര് വെളിപ്പെടുത്താത്തത്? ഇത്രയൊക്കെ വെളിപ്പെടുത്താൻ ധൈര്യം കാണിച്ചവർ എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്തുന്നില്ല? ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതിലും ഭേദം തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അതുകൊണ്ട് പേര് വെളിപ്പെടുത്തണം എന്നൊക്കെയാണ് കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? സിനിമാ മാന്യന്മാരുടെ മുഖം ധരിച്ചവർ വാഴുന്ന ലോകമാണോ എന്നൊക്കെയാണ് ചിലരുടെ സംശയം. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും ലിംഗവിവേചനങ്ങളും എല്ലാ മേഖലയിലും നടക്കുന്നത് തന്നെയാണ്. പക്ഷേ സിനിമ പോലൊരു വലിയ ലോകത്ത് അത് അന്വേഷിക്കാനും പഠിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനും സാധിച്ചത് വലിയ നേട്ടമാണ്. ഇനിയാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഇതൊരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നവരെയും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. hema committee report പുറത്തു വന്നതിനു പിന്നാലെ ഷമ്മി തിലകൻ അച്ഛനോടൊപ്പമുള്ള ഫോട്ടോ സഹിതം പങ്കുവച്ച പോസ്റ്റും സോഷ്യൽ മീഡിയയെ ഏറ്റെടുത്തിട്ടുണ്ട്. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ, ചിരിക്കണ ചിരി കണ്ട എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പോസ്റ്റ്. അന്ന് തിലകനെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ ചർച്ചകളും തിലകനായിരുന്നു ശരിയെന്ന പ്രതികരണങ്ങളും ഈ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. താരസംഘടനയായ അമ്മയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയില്ലെന്നും മേൽക്കോയ്മ ചോദ്യം ചെയ്തതിനും പിന്നാലെ 2010 തിലകനെ സംഘടനയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഷമ്മി തിലകന്റെ പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് തിലകന്റെ നിലപാടുകളെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. കാലമൊന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല. ഈ വാർത്ത കണ്ടപ്പോൾ അന്ന് തിലകൻ സാർ പറഞ്ഞത് ഓർത്തു. ഇപ്പോഴാണ് തിലകക്കുറിക്ക് ആത്മശാന്തി കിട്ടിക്കാണുക. നല്ല തന്റേടമുള്ള എന്തും വെട്ടിത്തുറന്നു പറയുന്ന അച്ഛന്റെ മകനായി ജനിച്ച താങ്കൾ ഭാഗ്യവാൻ. മലയാള സിനിമാ രംഗത്തെ ജാതിവെറിയും ഗുണ്ടായിസവും മാടമ്പിത്തരവും സമൂഹത്തോട് സധൈര്യം പറഞ്ഞ മനുഷ്യൻ. hema committee report TV-യിൽ കണ്ട സമയം ആദ്യം ഓർമ്മയിൽ വന്നത് തിലകൻ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അതെല്ലാം ഇന്ന് സത്യമാണെന്ന് തെളിഞ്ഞു എന്നിങ്ങനെ നീളുന്നതാണ് പോസ്റ്റിനടിയിൽ വരുന്ന കമന്റുകൾ.